ഹായ് ബ്രോസ്, ഒരു ഇൻഫോർമേഷൻ തരാൻ വേണ്ടിയായിരുന്നു ഞാൻ ഇന്നറിഞ്ഞ സംഭവം. ഇപ്പം വെളിച്ചെണ്ണയുടെ കാര്യങ്ങളൊക്കെ അറിയാലോ അല്ലേ? വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പം അങ്ങനെ അറിഞ്ഞൊരു സംഭവം, ഒത്തിരി മായങ്ങളും വരുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പം അങ്ങനെ ഒരു സംഭവത്തിന് ഞാൻ ഇന്നൊരു വെളിച്ചെണ്ണ വാങ്ങിച്ചു. വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ട് അത് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെക്കുമ്പം ഇത് ഇങ്ങനെ ഇരിക്കും. നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ അറിയാവുന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങളും പരീക്ഷിച്ച് നോക്കുക. ഡ്യൂപ്ലിക്കേറ്റ് മായമുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ടി പിടിക്കത്തില്ല. നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടില്ലേ, നമ്മൾ പണ്ടൊക്കെ അറിയാമായിരുന്നു, നേരത്തെയൊക്കെ നല്ല വെളിച്ചെണ്ണ കിട്ടിക്കൊണ്ടിരുന്ന സമയത്ത് മഞ്ഞുള്ള തണുപ്പുള്ള സമയത്തൊക്കെ ഈ കർക്കിടക മാസത്തിലൊക്കെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ കട്ട പിടിച്ചിരിക്കുമല്ലോ നേരത്തെ വെളിച്ചെണ്ണയൊക്കെ. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം പല വെളിച്ചെണ്ണകളും അങ്ങനെ കാണാറില്ല. അപ്പം ഇപ്പോൾ ഇത് കണ്ടോ, ഈ സാധനം ഞാൻ കമ്പനി കാണിക്കുന്നില്ല, പ്രൊമോഷനായി പോകും. അപ്പം നമ്മൾ അറിയാവുന്ന ഒരു ചക്കിലാട്ടിയ വെളിച്ചെണ്ണ നമ്മളത് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ച് നോക്കി എടുത്ത് നോക്കിയപ്പോഴത്തേന് അതിന് പകലൊരു വെളിച്ചെണ്ണ ഇട്ടായിരുന്നു. അര കിലോ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പം കോടീശ്വരന്മാർക്ക്, ഞങ്ങളെപ്പോലുള്ള കോടീശ്വരന്മാർക്ക് മാത്രമേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയാണ് സംഭവം. നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. ഇത് സത്യാവസ്ഥ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. സത്യാവസ്ഥ ഇത് കമൻറ്റ് ചെയ്യുക. അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുള്ളവർ കമൻറ്റ് ചെയ്യുക. Okay, thank you.